എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ അവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ച രണ്ട് റാങ്ക് മാച്ച് ഗെയിം പ്ലേ ആയിരിക്കും. ഫസ്റ്റ് മാച്ചാണ്, സ്കോഡ് മാച്ചാണ്. നേരെ പീക്കലൊക്കെ വെച്ച് പിടിച്ചു. നേരെ വന്നിറങ്ങി ഉടനത്തത് വാരിക്കൊണ്ടിരിക്കുകയാണ്. ലൂട്ടൊക്കെ അടിച്ചു മാറ്റി കില്ലൊന്നും കിട്ടിയില്ലായിരുന്നു. നേരെ ഇങ്ങോട്ട് വന്നു. കാരണം ഇവിടെ ആണെങ്കിൽ എനിമീസ് ഉണ്ട്. ഓക്കെ, എന്തായാലും നമുക്ക് എന്തെങ്കിലുമൊക്കെ എടുക്കണ്ട. ലെവൽ 4, ലെവൽ 4, ലെവൽ 3, ലെവൽ 3 അല്ല സൂപ്പർ മെഡിക്കറ്റ് അതും കൂടി ഇങ്ങ് അടിച്ചു പറ്റി. ഒരു എനിമിയും കൂടി നല്ല ഡാമേജ് കൊടുത്തു. പക്ഷെ കിട്ടി. നമ്മുടെ ടീമിനെ അടിച്ച് നോക്കുകയും ചെയ്തു. നേരെ സൈഡിലൂടെ പോയിട്ട് നമ്മളെ കില്ലിങ് നമുക്ക് എടുക്കാറ് നേരെ പോയിക്കൊണ്ടിരിക്കുകയാണെന്നല്ല. എവിടെ എങ്ങനെ അറിയത്തില്ല, അറിഞ്ഞായിരുന്നു. ഈ സൈഡ് തൂക്കിക്കളഞ്ഞു ബ്ലഡി ഫുൾ അണ്ണാച്ചിയും. എന്തായാലും വീണ്ടും നോക്കായി റിവ്യൂ അടിച്ചിട്ട് വീണ്ടും വന്നിറങ്ങി. എന്തായാലും നോക്കുന്ന സമയത്താണ് കൂടി ടീമിന് പട്ടപ്പട്ട എൻ്റെ അമ്മ എന്നാ ഡാമേജ് കൊടുത്ത. പക്ഷെ നോക്കായില്ല. അതിനകത്തൊരു വല്ല ഗ്രോസയോ SVDയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അടിപൊളിയായേനെ. എന്തായാലും ഡ്രോപ്പ് ഔട്ട് ഇട്ട് അവസാനം കിട്ടണം. 100 ബുള്ളറ്റ് കിട്ടുന്ന കിട്ടി. മറ്റേ കുരുപ്പിനെ കിട്ടില്ല. കുറേ നേരം നോക്കിയെന്നെങ്കിലും കിട്ടിയില്ല. ഇവിടെ ഒരു എനിമി എന്നെ കണ്ടിട്ടില്ല. അവരാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒറ്റ ഞെക്ക് SVSKS ആണ് തോന്നുന്നു. എന്താ വെച്ച് ഞെക്കാൻ വേണ്ടി നോക്കുമായിരുന്നു, വിട്ടില്ല. അവനെയും കൂടി അടിച്ച് നോക്കിയിട്ട് ആ കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. എന്നാലും EP ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഇന്നെ ചിന്തിക്കാനൊന്നും ഇല്ല. പെട്ടെന്ന് തന്നെ മെഡിക്കറ്റുകളൊക്കെ ചാമ്പിക്കൊണ്ടിരിക്കുകയാണ്. EP ആണെങ്കിൽ 250 ഉണ്ടല്ലോ. പിന്നെ ഈ പണ്ടാരം കയറാത്തേ. ഓക്കെ, എന്തായാലും EP തന്നെ നടക്കുന്ന HPയിലേക്ക് ആക്കിയിട്ടില്ലല്ലേ. വെറുതെ എല്ലാം ഈ കുരുപ്പണ കുറേ നേരെ സൈഡിൽ നിന്ന് കിടിലം പോലെ രക്ഷപ്പെട്ടായിരുന്നു. നേരെ തലമണി അടിച്ചു പൊളിച്ചിട്ട് അവനും കൂടി നോക്കിട്ട് 2 കിലും കൂടി നൈസായിട്ട് തൂക്കിയിട്ട് ഇവർ മൊത്തം ടത്ത് അടിപൊളി. എന്നാൽ രണ്ടുപേരെ റീവ് അടിക്കാൻ ടോക്കൺ കിട്ടുന്നതായിരിക്കും. രണ്ടുപേരെ റീവ് അടിക്കാൻ ടോക്കൺ കിട്ടി. MP40 കൂടി പിന്നെ അത് തരാൻ വേണ്ടി വന്ന് മുതലായിരുന്നു. അയ്യോ ഓഫ് എൻ്റെ അമ്മ എന്നാട്ടി അടിച്ച് പെട്ടെന്നായിരുന്നു എല്ലാം. എന്നാലും വീണ്ടും ഒരു മെഡിക്കറ്റും കൂടിയും ചാമ്പി ഇട്ടു. വീണ്ടും വീണ്ടും നോക്കിക്കൊണ്ടിരിക്കണം. അവൻ തീയൊക്കെ വിടുന്നുണ്ട്. എന്തായാലും ഇവിടുന്ന് കിട്ടുമോന്ന് അറിയില്ല. കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ട് അവനെയും കൂടി കില്ലടിച്ചിട്ട് ആ സൈഡിലൂടെ തന്നെ പോയിട്ട് റിവ അടിക്കാൻ നേരെയാണ് നോക്കിയത്. പക്ഷേ അവനാണ് അതേതാടാ മുതൽ തീയൊക്കെ എങ്ങനെയൊക്കെയോ വിടുന്നു, ഏതൊക്കെയോ റേഞ്ചിലാണ് വിടുന്നത്. എന്തായാലും റിസ്ക് എടുക്കണ്ട. സൈഡിലൂടെ പോയിട്ട് ഫസ്റ്റ് ടീമിനെ റിവൈവ് ചെയ്യാൻ പറ്റുമെങ്കിൽ റിവൈവ് അടിക്കാതെ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും ഇനി വേറെ ടോക്കണൊന്നുമില്ല. എന്നാലും റിവൈവ് ഒക്കെ അടിച്ചുവിട്ട് രണ്ടുപേരെ റിവൈവ് അടിച്ചിട്ട് ഇവിടെയാണെങ്കിൽ നമ്മൾ പോയിക്കൊണ്ടിരിക്കണം. എന്നെ കണ്ടില്ല. നേരെ പട്ട പട്ടാണ് നിൽക്കുക. എന്നാ ഹെഡ് ഷൂട്ട് അറിയാം, പക്ഷെ ബഗ്ഗാണോ അറിയത്തില്ല. ഹെഡ് ഷൂട്ട് അടിച്ചിട്ടും വീണ്ടും കുറച്ച് 100 സംതിങ് ഒക്കെ വീണ്ടും കൊടുക്കേണ്ട അവസ്ഥയാണ്. 250 ഡാമേജൊക്കെയാണ് പോകുന്നത്. എന്നാലും അവനും കൂടി അടിച്ച് നോക്കിയിട്ട് ഒരുത്തരും കൂടി എൻ്റെ മാറ്റിക്കുന്നൊക്കെ അടിച്ചുവിട്ടാണോ AWM ആണ് തോന്നുന്നു. നല്ലോണം ഒന്ന് കിട്ടി. ഫസ്റ്റ് ഒരു മെഡിക്കറ്റ് അടിക്കാം. ഓക്കെ, എന്തായാലും മെഡിക്കറ്റുകളൊക്കെ ചാമ്പിക്കൊണ്ടിരിക്കുകയാണ്. ഇവനാണെങ്കിൽ അതിൻ്റെ ഇടയിൽ വന്നിട്ട് ലൂട്ടണൊക്കെ ചാമ്പി എടുത്തിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ അവിടെ നിന്നിട്ട് കാര്യമില്ല. കാരണം തായാണെങ്കിൽ ഒരുത്തനെ നോക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അരി കില്ലാണെങ്കിൽ ഫസ്റ്റ് നമുക്ക് കംപ്ലീറ്റ് ചെയ്യണം. എന്തായാലും താഴത്തോട്ട് വെച്ച് പിടിച്ചും. കാരണം വെസ്റ്റ് ഇല്ല, ഒരു വെസ്റ്റ് ലെവൽ 3 വെസ്റ്റ് കിട്ടണമെങ്കിൽ സെറ്റായ രണ്ടടിക്ക് വെസ്റ്റ് പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ താങ്ങത്തില്ല, ഒറ്റ പ്രശ്നമില്ലോ. എന്തായാലും EPLൊക്കെ കിട്ടിയിട്ട് നേരെ പോയിട്ട് പട്ടപ്പടാരായിരിക്കും കൂടി കംപ്ലീറ്റ് ചെയ്ത് ലെവൽ 4 അങ്ങ് താഴെ നേരെ നോക്കുന്ന സമയത്ത് ഒരു എനിമി അടിക്കടിക്കടി പുളിക്ക് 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 പറയും. നേരെ നോക്കി നോക്കി ഫസ്റ്റ് ലൂട്ടടിക്കട്ടെ.
ഓക്കെ, ലെവൽ 2 എങ്കിൽ ലെവൽ 2 അതും കൂടി ഇങ്ങ് ചാമ്പിയും. എന്തായാലും ആ ഒരു ഗ്ലൂ ആണിൻ്റെ ബാക്കിൽ എനിമി ഉണ്ടോ അറിയത്തില്ല. നേരെ പൊളിച്ച് നോക്കിയായിരുന്നു, ഇല്ലായിരുന്നു. എൻ്റെ മൻ ഇവന് 100 ബുള്ളറ്റ് ഉണ്ടായിരുന്നു. നേരെ രക്ഷപ്പെട്ടു. അവിടുന്ന് ലൂട്ടൊക്കെ അടിച്ചു വരെ ഇരുന്ന സമയത്താണ് ഇവിടെ ആണെങ്കിൽ എനിമി ഉണ്ട്. നേരെ 100 വെച്ച് രണ്ടാം കൊടുക്കാണ്ട് നോക്കിയെങ്കിൽ കിട്ടിയില്ല. അവനാണെങ്കിൽ ഒരേ ഓട്ടാണ് മഞ്ഞക്കുട്ടൻ. മഞ്ഞനാണ് തോന്നുന്നത്. മഞ്ഞ തന്നെ നേരത്തെ നോക്കിട്ടെ പ്ലെയറല്ലാതെ ഞാൻ ബാക്കിൽ ഇവർ അടിച്ചില്ല. അവൻ തന്നെ അവനെ ലൂട്ട് ബോക്സ് നോക്കി ഇറങ്ങിയായിരിക്കും. ഒരേ ഓട്ടാണ് ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും കിട്ടുമോ അറിയത്തില്ല. അയ്യോ അയ്യോ അയ്യോ, കിട്ടിയില്ല കിട്ടിയില്ല. എന്തായാലും സൈഡിലോട്ട് പോയിട്ട് നമുക്ക് ഇല്ലെടുക്കാറ് വീണ്ടും പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല പടയവരെ തുള്ളി തുള്ളി അടിച്ചടിച്ച് അടിച്ചടിച്ച് ഊഫ് കിട്ടി മോനെ. ലാസ്റ്റ് പീസ് സാധനം അവനെയും കൂടി ചാമ. എന്നാലും സൈലൻസർ ഉണ്ട് എൻ്റെ ടൈമിൽ. അതിൽ മസിലിടാം, പക്ഷെ സൈലൻസർ ഷൂട്ടാവുന്നില്ല. ഗണ്ണ് മാറ്റിയാലോ അതാണ് തോന്നുന്നു നല്ലതെന്ന് വിചാരിച്ചു. കാരണം സൈലൻസർ ഉണ്ടായിട്ട് ഗണ്ണ് മാറ്റാതിരിക്കണം വേണ്ട. പക്ഷേ നല്ല രീതിയിൽ ഹെഡ് ഷൂട്ടും കിട്ടും, നല്ല ഡാമേജും പോകുന്നുണ്ട്. മസിലൊക്കെ ഇട്ട് വേറെ ലെവലിൽ ഡാമേജ്. അതുകൊണ്ട് ഗണ്ണ് മാറ്റിയില്ല. സൈലൻസർ അവിടെ തന്നെ കിടക്കട്ടെ വിചാരിച്ചു. അല്ല സ്പീഡും കിട്ടുകയാണെങ്കിൽ പണി വേറെ നേരെ നോക്കുന്ന സമയത്ത് ഇവിടെ ഒരു എനിമിയായിരുന്നു. അവനെയും കൂടിയും പട്ട പടാട്ട് ഞെക്കി വിട്ടു. 6 കില്ലും കൂടിയും നൈസായിട്ട് തൂക്കി. എല്ലാം നല്ല സൂപ്പറായി പോയിക്കൊണ്ടിരിക്കണം. കില്ലൊക്കെ പട്ട പട്ടാ പെട്ടെന്ന് പെട്ടെന്ന് കിട്ടുന്നുണ്ട്. എന്നിട്ട് ഒരു എനിമിയും കൂടിയും അവനെയും കൂട്ടി നല്ല ഞെക്കി വിട്ടായിരുന്നു, ഗ്ലൂ ഇട്ടായിരുന്നു. പക്ഷേ അടിച്ച് നോക്കിട്ട് കളഞ്ഞു. കാലം മാറി. സൈലൻസർ എടുത്താൽ മതിയായിരുന്നു. ആ അവസ്ഥ. ആരും സൈലൻസർ എടുത്ത് ക്രോസിംഗ് എടുത്തിട്ട് നോക്കാവത്തില്ല, കാരണം അവരെ കണ്ടുപിടിക്കത്തില്ലായിരുന്നു. ആ അവസ്ഥ എനിക്ക് ചാവാനാണ് വിധി. പാർട്ടി കാര്യമില്ല. വീട്ടുകളെ അങ്ങനെ രണ്ടുപേരും കൂടി ഒരുമിച്ചാണെന്ന് തോന്നുന്നു കുരുപ്പളി ഞെക്കി. അമ്മാതിരി ഡാമേജ് ആയിരുന്നു വന്നത്. അയ്യോ, ആ സ്പൈഡർ വരുന്നുണ്ടല്ലോ. ആ സ്പൈഡർ എങ്ങോട്ട് പോയിട്ടുണ്ട്, എങ്ങോട്ടാ പോയി? നല്ല കാര്യം. ആ സ്പൈഡർ എൻ്റെ വഴിക്ക് പോയി. അപ്പോഴാണെങ്കിൽ വീടിനകത്തിയിട്ടുണ്ട്. പുറത്തിറങ്ങി വരത്തിൽ എന്തായാലും വീണ്ടും വെയിറ്റിംഗ് ആണ്. ഓക്കെ, അടിച്ച് കാണിച്ചു കൊടുത്തു. പുറത്ത് വന്നു. എന്നാലും പട്ടപ്പട്ടാട്ട് ഞെക്കി വിട്ടു. സിംഗിൾ പീസ്. കാരണം സോളോ മാച്ചാണ്, പറ്റി കാര്യമില്ല. എന്തായാലും നോക്കിയിട്ട് വീണ്ടും റിവൈവ് ആയിട്ട് വരുന്നതായിരിക്കും ചിലപ്പോൾ. റിവൈവിങ് കുറേ സമയമുണ്ട്. എന്നാലും ഫസ്റ്റിൽ തൂക്കി തൂക്കി എനിമിയാണെങ്കിൽ മുകളുണ്ടോ നോക്കിയായിരുന്നു. സ്കോപ്പ് ചെയ്ത് നോക്കി എനിമിനൊന്നും കാണുന്നില്ല. എന്നാലും വീണ്ടും നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എനിമിനൊന്നും കാണാത്തതുകൊണ്ട് നേരെ സൈഡിലൂടെ പോയി. ഇവിടെയാണ് നല്ല ഫൈറ്റ്, കിട്ടില്ല ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. എവനൊക്കെ ചത്ത് എന്ന് അറിയത്തില്ല. വീണ്ടും റിവൈവ് അടിച്ച് ചിലപ്പോൾ ഇവിടെ തന്നെ വന്ന് പണിയുന്നതായിരിക്കും. എങ്കിൽ കൂടിയും കാണുമെന്നറിയാൻ വേണ്ടി വീണ്ടും നോക്കി. എന്തായാലും നല്ല ലൂട്ട് ബോക്സ് കാണുന്നുണ്ട് സൈഡിൽ. മുകളിലാണോ അറിയത്തില്ല. നല്ല ഫൈറ്റ് നടക്കുന്നുണ്ട്. ഏത് സൈഡിൽ അടിക്കുന്ന നോക്കുന്ന സമയത്ത് ഒരു എനിമിയായിരുന്നു. നേരെ ഞെക്കിയിട്ട് പട്ടേന്ന് നട്ട് അവനെയും കൂടി ഞെക്കിയിട്ട് അവനെയും കൂടി തീർത്ത് വിട്ടായിരുന്നു. ഇനി എനിമി വരുമോ എന്നറിയത്തില്ല. എന്തായാലും എംടണ്ടായിരുന്നു. പിന്നെ അല്ല തൂക്ക് മേനെ. എന്തായാലും തൂക്ക് മോനാട്ട് അവനെയും കൂടി തൂക്കിയിട്ട് ആ ഒരു എംടനും കൂടി തൂക്കിയിട്ട് നേരെ പോയിക്കൊണ്ടിരിക്കുകയാണെന്നില്ല. എനിമി എനിമി വേറെ നേരെ നോക്കി ഇവിടെ എങ്ങനെ അറിയത്തില്ല. പിന്നെ കണ്ടില്ല. അവിടെ നിന്ന് കൂട്ടൊക്കെ അടിച്ചു മാറ്റി വന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇവിടെ എന്തോ ഒരു സാധനം തിളങ്ങി. പട്ട പട്ട രണ്ട് ഞെക്ക് തീർന്നു. എൻ്റെ മോനെ PC player അവസാന നിമിഷം വന്നിട്ട് എല്ലാം തൂക്കിയനെ. എന്തായാലും അവനെയും കിട്ടി. വീണ്ടും 100 ബുള്ളറ്റ് കണ്ട് വേണ്ടേ തട്ട് വിട്ട് കളഞ്ഞിട്ട് 3 കിലോ തൂത്തുവാരി പോകുന്ന സമയത്താണ് കുറച്ച് സൗണ്ട് കിട്ടാൻ അറിയത്തില്ല. വണ്ടിയൊക്കെ നിർത്തിയിട്ട് എവിടെയോ പോയിട്ട് വരുന്നുണ്ട്. മുകളിലാണ് തോന്നുന്നു. ആശാൻ പോയി നോക്കിയിട്ടൊക്കെ വരുന്നത് മുകളിലേ. സൗണ്ട് കേട്ടില്ലേ? അതിൻ്റെ പേരിലാണ് രണ്ട് ഞെക്ക് എടുത്തു. അപ്പം തന്നെ വെണ്ണ് പുല്ലിട്ടു. നേരെ പോയി പട്ട പട്ട പട്ടോ ഓ സൂപ്പർ ഗ്ലൂ ആളായിരുന്നു. പക്ഷേ ചെറിയ പ്രശ്നമുണ്ട്, മുകളിൽ ഓപ്പണാണ്, അവിടെ തുള്ളി ഇറങ്ങാം, കുറച്ചും കൂടി സേഫ് അതായിരിക്കും. നേരെ പോയിട്ട് തുള്ളി ഇറങ്ങാണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. ടപ്പേ പിന്നെ എല്ലാ പെണ്ണും ഗാലിയും അതിനും കൂടി ചാമ്പിയും. ഓ അയ്യോടാ മെഡിക്കറ്റില്ലായിരുന്നടാ, അയ്യോടാ. എന്നാലും അതിനെയും കൂടി ചാമ്പിയിട്ട് 4 കില്ലും കൂടി തൂക്കിയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരുത്തൻ ഗണ്ണുമില്ലാണ്ട് വന്നുകൊണ്ടിരിക്കുകയാണെന്നല്ല. ഇപ്പം റീവായിട്ട് ഇറങ്ങിയതാണ് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം ആ സാധനം മാത്രമാണ്, കാരണം കയ്യിലൊന്നുമില്ല, അതുകൊണ്ടാണ് ഗണ്ണില്ല എന്ന് മനസ്സിലാക്കുന്നത്. കാരണം ഒരാൾ ഓടുന്ന സമയത്ത് നമുക്ക് കാണാൻ വേണ്ടി പറ്റുമല്ലോ, ഗണ്ണുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു സാധനം തിളങ്ങും, അല്ലെങ്കിൽ ചെറിയ എന്തെങ്കിലും ഗണ്ണായിരിക്കണം UC ഒക്കെ പോലത്തെ. അതൊന്നല്ല, അവിടെ തന്നെ മനസ്സിലാക്കി ഗണ്ണില്ലാന്ന്. ഓക്കെ, എന്തായാലും അവിടെ നിന്ന് റൂട്ടൊക്കെ അടിച്ചു മാറ്റി നേരെ ഇവിടെ വന്ന് ഇവിടെയാണ് നല്ല രീതിയിൽ ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. കില്ല് കിട്ടാൻ നേരെ വേണ്ടി സ്കോപ്പ് ചെയ്ത് അടിച്ചെങ്കിൽ സ്കോപ്പ് ഇല്ലാത്തതുകൊണ്ട് ഒരു കാര്യമില്ലായിരുന്നു. പിന്നെ ഞാൻ വിട്ടു, ഇതിനെ അടിച്ചിട്ട് കാര്യമില്ല, ബുള്ളറ്റ് തീരും, വേറെ ഇനിമ വന്നിട്ട് നമ്മളെ കൊല്ലുകയും ചെയ്യും. എന്തിനാണ് റിസ്ക് എടുക്കുന്നത്? ഒരു 4x ഒക്കെ ഉണ്ടെങ്കിലേ കാര്യമുള്ളൂ. നേരത്തെ പോയിട്ടാണെങ്കിൽ അത് വാങ്ങാനും പറ്റിയില്ല, അടിപൊളിയായിട്ട് മിസ്സായായിരുന്നു. എന്തായാലും അങ്ങോട്ട് പോകാൻ വേണ്ടി പറ്റത്തില്ല. വീണ്ടും താഴെ പോയിട്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വാങ്ങാറ് നേരെ വാങ്ങിയെന്ന് എനിക്ക് തോന്നുന്നു. അവിടെ നിന്ന് ഉള്ളൊക്കെ അടിച്ചുമാറ്റി വീണ്ടും പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഇവിടെ നല്ല രീതിയിലും വീണ്ടും ഫൈറ്റാണ്. സോണ പുറത്തേക്കാണ് പോകുന്നത്, റിസ്ക് ഭയങ്കര കൂടുതലാണ്. എന്നാലും കില്ല് കിട്ടിയാലോ പറ്റേ. വീണ്ടും പോയി നോക്കിക്കൊണ്ടിരിക്കുകയാണ്, പക്ഷേ കാണുന്നില്ല. തീ നിൽക്കുന്നു, തീ നിൽക്കുന്നു. ആശം നല്ല സൂപ്പറായിരുന്നു. കാരണം സ്കോപ്പ് വീണ്ടും വാങ്ങിയില്ലല്ലേ ഞാൻ? ഇല്ലല്ലേ, ആ ഒരു 1100 ടോക്കണായിട്ടുണ്ടായിരുന്നു. അത് ഞാൻ മറ്റേ സാധനം വാങ്ങിയെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. ആ ഒരു ഡോറ് തുറന്നിട്ട് ആ ഒരു പെറ്റി തുറന്നിട്ട് ലെവൽ 4 വെസ്റ്റ് സ്കോപ്പൊക്കെ കിട്ടുമല്ലോ, അതിന് വേണ്ടി വാങ്ങിയിട്ട് സൈഡിലൂടെ പോകാമെന്ന് വിചാരിച്ചായിരുന്നു. പക്ഷെ അത് കവറുമായി. ഇവിടെ ഒരു എനിമിയുണ്ട്, ആ സാധനം ടൈമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു, അതിൽ കിട്ടിയില്ല. അവസാനം നോക്കുമ്പോൾ ഒരു എനിമിയെ ഗ്ലൂ ആയിട്ട് കയറിക്കൊണ്ടിരിക്കണേ. ഞാനെ നോക്കി പട പറഞ്ഞൊരു ഫ്രണ്ടിൽ നിന്നും ബാക്കിൽ നിന്ന് അടിച്ചടാ കാലന്മാർ. എന്നോ ചിവനെ ഏഴ് വെച്ച് ഒറ്റ അടി മറ്റവനും ബാക്കിൽ നിന്ന് അടിച്ച് അവൻ കില്ലും കൊണ്ട് കാലമാടൻ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്.